ആശങ്ക പടർത്തി അമീബിക് മസ്തിഷ്ക ജ്വരം പടരുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ 10 പേരിലാണ് രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരു മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വർക്കല, ആറ്റിങ്ങൽ, വാമനപുരം മേഖലകളിലും രോഗം സ്ഥിരീകരിച്ചു. അമീബ വിഭാഗത്തിൽപ്പെടുന്ന രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. ശുദ്ധജലത്തിലും ഇവയുടെ സാന്നിധ്യമുണ്ടാകാം. സ്വിമ്മിംഗ് പൂളുകൾ, കുളങ്ങൾ, കിണറുകൾ എന്നിവിടങ്ങളിൽ നിന്നും രോഗാണുബാധയുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജലം ശുദ്ധീകരിച്ച് രോഗാണുമുക്തി വരുത്തേണ്ടത് അനിവാര്യമാണ്.
ഇത് ഡോക്ടർ ക്ലോറോ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമുക്കിത് ഇപ്പോഴത്തെ ഈ ബാക്ടീരിയ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹരിക്കുന്ന ഒരു സംഭവമാണ്. ഡയറക്റ്റായിട്ട് നമുക്ക് കിണറ്റിൽ ഇത് അപ്ലൈ ചെയ്യാം. കിണറാവട്ടെ, കുളമാവട്ടെ, അങ്ങനെയുള്ള ഏത് ജലസ്രോതസ്സുകളിലേക്കും ഡയറക്റ്റായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ബ്ലീച്ചിങ് പൗഡറിനെക്കാട്ടിയും ക്ലോറിനെക്കാട്ടിയും കുറച്ചുകൂടി എഫക്റ്റീവാണ്. ഇത് ക്ലോറിൻ ഡയോക്സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് ശരീരത്തിന് ഹാനികരമായ മറ്റ് ബൈ പ്രോഡക്ട്സ് ഒന്നും ഉണ്ടാക്കത്തില്ല എന്നാണ് കമ്പനി പറയുന്നത്. ഇത് തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള കണ്ണദാസ് സാറാണ് ഡോക്ടർ ക്ലോറോ MD. നമുക്കിത് ഈ സാധനം ആറ്റിങ്ങലിൽ, നമുക്ക് കൊല്ലം ട്രിവാൻഡ്രം ജില്ലയുടെ ഭാഗത്ത് ആറ്റിങ്ങലിലാണ് ഈ സാധനം ഇപ്പോൾ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. ആലിങ്കൽ സുപ്രീം, പൂവമ്പാറ, ആറ്റിങ്ങൽ. ഞങ്ങളുടെ ആലിങ്കൽ സുപ്രീമിൽ വന്നാൽ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ കഴിയും. 240 രൂപയാണ് ഒരു പാക്കറ്റിൻ്റെ വില. ഇത് ഈ 20 ഗ്രാമിൻ്റെ ഒരു സാഷയാണ്. ഇത് നമുക്ക് ഡയറക്റ്റ് കലക്കി ഒരു അരമണിക്കൂർ കുപ്പിയിൽ മാറ്റി വെച്ചിട്ട് ആ കിണറ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ യൂസർ മാനുവലെല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ സാധാരണക്കാർക്കും ഇത് വാങ്ങിക്കാൻ പറ്റും. എല്ലാവരും ഇത് വാങ്ങിച്ച് കിണറ്റിൽ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കിണറ്റിലേക്ക് അപ്ലൈ ചെയ്യണമെന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്.
നിലവിൽ 15ഓളം പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്.